ഇരുന്നൂറ്റൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കൈത്തറി തുണികൾ ഏകദേശം രണ്ടായിരത്തിന് മേലെ ഡിസൈൻസ്. അതിൽ നിന്ന് ഇരുപത്തഞ്ച് സാരികൾ ഫ്രീ ആയിട്ട് കിട്ടും. വീഡിയോ അവസാനം വരെ കാണുക. തിരുവനന്തപുരത്തുള്ളവർക്ക് കൈത്തറി തുണികൾ മേടിക്കാൻ ഇനി ബാലരാമപുരം വരെ പോകേണ്ട ആവശ്യമില്ല. അൻപത് വർഷം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കടയാണ്. തിരുവനന്തപുരത്തെ മറ്റു ഒരു കടകളിലും കിട്ടാത്ത അത്രമാത്രം കളക്ഷൻസ് ആണ് ഇവിടെയുള്ളത്. സ്ഥിരമായിട്ട് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഇവർക്കുണ്ട്. കാരണം ഇവിടെ നിന്ന് വാങ്ങിയിട്ടുള്ള തുണികളുടെ ക്വാളിറ്റിയാണ്. ബാലരാമപുരത്തെ സ്വന്തം കൈത്തറിയിൽ നെയ്തെടുക്കുന്ന തുണികളാണ് ഇവിടെയുള്ളത്. ഈ വീഡിയോയിൽ കാണിക്കാത്ത മറ്റൊരുപാട് കളക്ഷൻസും ഇവിടെയുണ്ട്. ട്രിവാൻഡ്രത്ത് ഇത്രയും കളക്ഷൻസ് ഉള്ള മറ്റൊരു കട ഉണ്ടാവില്ല. ഒരു വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്കും ഇടാൻ പറ്റുന്ന ഡ്രസ്സുകൾ ഇവിടെ ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയിലുള്ള കൈത്തറികൾ വിശ്വസിച്ച് നിങ്ങൾക്ക് ഇവിടെ നിന്ന് മേടിക്കാം. അതും സാധാരണക്കാർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വിലയിൽ. കാലത്തിനനുസരിച്ചുള്ള ട്രെൻഡി ഡിസൈൻസ്, വർഷം തോറും ട്രെൻഡിനനുസരിച്ച് പുതിയ പുതിയ മോഡൽസ് കിട്ടുമെന്നുള്ളതാണ് ഈ കടയുടെ മറ്റൊരു പ്രത്യേകത. രണ്ട് നിലകളിലായിട്ട് രണ്ടായിരത്തിൽ കൂടുതൽ ഡിസൈൻസ് ആണ് ഇവർ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ മതിയാവില്ല ഇവിടുത്തെ കളക്ഷൻസ് കാണിക്കാൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബൾക്കായിട്ടുള്ള യൂണിഫോം സാരീസ് കസ്റ്റമൈസ് ചെയ്യാനും ഓപ്ഷനുണ്ട്. ഇരുപത് ദിവസം ഗ്യാപ്പിൽ നിങ്ങൾ പറയുന്ന മോഡലിലുള്ള ഡ്രസ്സുകൾ ഇവർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കും ഉണ്ട് പല മോഡൽസിലുള്ള ഡ്രസ്സുകൾ. കഴിഞ്ഞ വർഷം പത്ത് സാരികളാണെങ്കിൽ ഈ വർഷം ഇരുപത്തഞ്ച് സാരികളാണ് ഫോളോവേഴ്സിനായിട്ട് ഫ്രീ ആയിട്ട് ഇവർ കൊടുക്കുന്നത്. റൂൾസ് സിമ്പിൾ ആണ്. എൻ്റെ പേജിന്റെയും Ananthapuri handlooms എന്ന പേജിന്റെയും ഫോളോവർ ആയിരിക്കണം. മാത്രമല്ല കമന്റ് ബോക്സിൽ രണ്ട് പേരെ മെൻഷൻ ചെയ്ത് കമന്റ് ചെയ്യുക. വിന്നേഴ്സിന് സാരീസ് ഷോപ്പിൽ വന്നും കളക്ട് ചെയ്യാം. ദൂരെയുള്ളവർക്കാണെങ്കിൽ കൊറിയർ വഴിയും എത്തിക്കും. നാനൂറ് രൂപ മുതലാണ് മെൻസിനായിട്ടുള്ള ബ്രാൻഡഡ് ഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള കിഴക്കേ കോട്ട കയറുമ്പോൾ തന്നെ വലതുഭാഗത്തുള്ള ആദ്യത്തെ കടയായ Ananthapuri handlooms.